Ayyappancoil Kanchiyar പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന വെള്ളിലാംകണ്ടം കുഴൽപ്പാലത്തിന്റെ നിർമ്മാണത്തിൽ അപാകതയെന്ന് ആരോപണം. പാലത്തിന്റെ നിർമ്മാണ സമയത്തെടുത്തിട്ട മണ്ണിന് പുറത്താണ് അസ്ഥിവാരം കോൺക്രീറ്റ് ചെയ്യുന്നത്. 50 അടി ഉയരമുള്ള സംരക്ഷണ ഭിത്തിയുടെ അസ്ഥിവാരത്തിലാണ് ക്രമക്കേട് നടക്കുന്നത് എന്നാണ് ഉയരുന്ന പരാതി. പാലത്തിന്റെ നിർമ്മാണത്തിൽ കരാറുകാരൻ കാണിക്കുന്ന ക്രമക്കേടിനെതിരെ ഉത്തരവാദിത്തപ്പെട്ടവർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആരോപണം.
idukki പദ്ധതിക്കാലത്താണ് കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് മൺപാലം നിർമ്മിച്ചത്. നടുവിൽ കുഴലിട്ട് വശങ്ങളിൽ മണ്ണിട്ട് ഉയർത്തി നിർമ്മിച്ച പാലം പിന്നീട് കുഴൽപ്പാലമെന്നും മൺപാലമെന്നും അറിയപ്പെട്ടു. ഇത് പിന്നീട് ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ മൺപാലമായി മാറി. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് പാലം വീതി കൂട്ടി നിർമ്മിക്കുന്നത്. പാലത്തിന്റെ ഇരുവശവും കോൺക്രീറ്റ് ബെൽറ്റ് നിർമ്മിച്ച് തട്ടുതട്ടുകളായി കല്ലുകൾ കെട്ടിയാണ് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നത്. എന്നാൽ സംരക്ഷണ ഭിത്തിയുടെ ഏറ്റവും അടിഭാഗത്തെ ബെൽറ്റ് ഇളക്ക് മണ്ണിലാണ് നിർമ്മിക്കുന്നത്. ഇതാണ് ആരോപണത്തിന് ഇടയാക്കുന്നത്. പാലം നിർമ്മിക്കാൻ പുറത്തുനിന്നും കൊണ്ടുവന്നിട്ട മണ്ണിലാണ് കോൺക്രീറ്റ് ബെൽറ്റ് നിർമ്മിച്ച് സംരക്ഷണ ഭിത്തി കെട്ടിപ്പൊക്കുന്നത്.
വെള്ളിലാങ്കണ്ടം പാലത്തിൻ്റെ സൈഡിലോട്ട് വന്നു കഴിയുമ്പോൾ അറിയാൻ പറ്റും, ഇവിടെ നിലവിൽ 2 ഇഞ്ച് കനം പോലും ഇല്ലാതെ ബേസ്മെൻറ്റ് കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ബേസ്മെൻറ്റ് 2 ഇഞ്ച് കനം പോലും ഇല്ല. അപ്പം നമ്മുടെ നാട്ടിലുള്ള പൊട്ടന്മാരാക്കിയുള്ള ആൾക്കാരെ വെച്ചിട്ട് അങ്ങനെ ഒരു പരിപാടി നടത്താൻ നമ്മൾ ഒരു കാരണവശാലും അനുവദിക്കില്ല. എടുത്തിട്ട മണ്ണിലാണ് കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതായത് നമ്മൾ ഈ വീഡിയോ എടുത്ത് കാണുമ്പോൾ തന്നെ കാണാൻ പറ്റും, അതിൻ്റെ അകത്ത് 2 ഇഞ്ച് കനം പോലും ഇല്ല. ബേസ്മെൻറ്റ് ഒരു 100 അടി പൊക്കം വരും, 100 അടി പൊക്കം വരും ഏറ്റവും കുറഞ്ഞത്. അവിടെ 2 ഇഞ്ച് കനം പോലും ഇല്ല ബേസ്മെൻറ്റ്. അതിനകത്ത് ഇവിടെ നാട്ടിലുള്ള ആൾക്കാർ ശക്തമായിട്ട് പ്രതികരിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
50 അടി ഉയരത്തിൽ ഈ രീതിയിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചാൽ വെള്ളം കയറുമ്പോൾ സംരക്ഷണ ഭിത്തിക്ക് ബലക്ഷയം ഉണ്ടാവുകയും പാലം തന്നെ തകരുന്ന അവസ്ഥയിലുമെത്തും. ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് പാലം വീതി കൂട്ടി നിർമ്മിക്കുന്നത്. പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചപ്പോൾ തന്നെ പല തടസ്സങ്ങളുമുണ്ടായി. കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ ഭരണസമിതിയാൽ വളരെയേറെ ത്യാഗം സഹിച്ചാണ് തടസ്സങ്ങൾ നീക്കിയത്. ഇവിടെയാണ് കരാറുകാരനെ കയറൂരി വിട്ട് തോന്നിയ പോലെ പാലത്തിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത്. പൊതുമരാമത്ത് മേലുദ്യോഗസ്ഥരും കിഫ്ബി ഉദ്യോഗസ്ഥരും പ്രശ്നത്തിൽ ഇടപെട്ട് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. അല്ലാത്ത പക്ഷം കോടതിയെ സമീപിക്കാനാണ് പ്രദേശത്തെ ജനങ്ങൾ ആലോചിക്കുന്നത്. News bureau, Kanchiyar.